ഇപ്പൊ എവിടെ പോകണേ ഇപ്പൊ?
ഇപ്പൊ എന്റെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണം. കണ്ണുടെയൊക്കെ ഉള്ളതാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അത് വെച്ചിട്ട് എനിക്ക് പറ്റണില്ല.
എറിഞ്ഞ്
ആകെ സീനാണ്, ഒന്ന് കഴിയുമ്പോ ഒന്നാണ്.
ഈ മൂക്കുത്തി ഒരു ഗത പോലെ ഇരിക്കുന്ന എല്ലാവരും പറയണ അല്ലേ?
അതെ അതേന്ന്.
നേരെ ഇവിടെ എത്തിക്കുന്നത് ചോറിലേക്ക് ആടിയതേ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം
അപ്പൊ അതൊക്കെ രണ്ടും രണ്ട് ദിക്കിലും നിൽക്കുന്നു, ഇങ്ങനെ നീക്കിരിക്കാണ്.
സ്വാഗതം പറയാൻ ഞാൻ മറന്നു.
അപ്പൊ
പുതിയ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാ പിന്നെ പറയാറുണ്ടല്ലോ, ഓർത്താണ് പെട്ടെന്ന് സ്വാഗതം പറഞ്ഞത്.
അതെ, എന്നിട്ടിപ്പോ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു അല്ലേ? അതെ, അത് നമ്മുടെ ഹോസ്പിറ്റൽ ഏരിയ കൂടി ഇരിപ്പുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ എന്തൊക്കെയായിരുന്നു ആൾക്കാർ പറഞ്ഞിരുന്ന?
ആ കൊറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. വീഡിയോ കണ്ടിട്ട് കൊറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊറേ പേര് നമുക്ക് ഇത് വന്നതിൽ ഭയങ്കര നല്ല നല്ല കമന്റുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ
ആ ജോലി നമ്മൾ പറയണ പോലെ തന്നെ ഞാൻ നമ്മളിവിടെ വീട്ടിൽ നിന്ന് നമ്മുടെ അടുത്ത് ഇപ്പൊ പണിക്ക് പോകണ്ട, മാറിയിട്ട് പോയാൽ മതി. അതേപോലെ തന്നെ കുറെ പേര് കമന്റ് അടിച്ചും പറഞ്ഞായിരുന്നു, വിളിച്ചൊക്കെ പറഞ്ഞായിരുന്നു ഇല്ലേ മാ?
പിന്നെ കമന്റാണ്ട് ഈ പണിക്ക് മാത്രം പോയാ മതി, കളിക്ക് പോകണ്ട, ഞാൻ ഒന്നും കൂടിയിട്ടല്ലട്ടാ അങ്ങനെ പറഞ്ഞേ. നല്ലൊരു കമന്റ് ആയിരുന്നു അത്, കളിക്കാനൊന്നും പോണ്ട. അപ്പൊ നമുക്ക് അങ്ങനെ അസുഖം വന്നുകൊണ്ടാണല്ലോ നമ്മുടെ വീഡിയോ കണ്ടിട്ടല്ല അങ്ങനെ പറഞ്ഞത്. നെഗറ്റീവ് കമന്റ് ഒന്നും അല്ലട്ടോ, നല്ല കമന്റാണ്. പിന്നെ എനിക്ക് കളിക്കാൻ പോകണോട്ടാ, എനിക്ക് ഇഷ്ടമാണത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പോയത്. ഇനി കുറച്ചും കൂടിയൊക്കെ ഇനി വലിയ മത്സര കളിയൊന്നും ഞാൻ കയറണില്ല. ഷോ കളിയിലൊക്കെ ഇടക്കിടക്കൊക്കെ കയറണം.
അത്രയും പ്രശ്നം എടുത്ത് കളിക്കാൻ പറ്റൂല.
ആ അപ്പൊ അതുകൊണ്ട് പോണുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടും ഇപ്പൊ തന്നെ അങ്ങോട്ട് നിർത്തണില്ല.
കുറച്ച് സമയം നീ ഇരുന്ന്. അപ്പൊ ഒരാളോട് ഇരിക്കണ്ടേ, കേട്ടി എന്താണ് വായില്?
അപ്പോൾ അപ്പളൊക്കെയാണ് കാലത്ത് കഴിക്കണത്.
അതെ, അപ്പൊ നിങ്ങൾ കരുതും ഇപ്പൊ ഒരാളെവിടെയെന്ന് കരുതും ഇത്.
എന്തെങ്കിലും ഉണ്ട്. അപ്പൊ ആ ശ്രുതിനെ എല്ലാവരും ഇപ്പൊ അന്വേഷിക്കും.
അതെ അതെ
ശ്രുതിയില്ല, ശ്രുതി വീട്ടിൽ പോയിക്കണം, അവിടെ എക്സാമിന് പഠിക്കാൻ പോയായിരുന്നു.
അതെ, അടുത്തൊരു എക്സാം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇപ്പൊ ചെറുതായിട്ട് ഉഷാറായിട്ടൊക്കെ വന്നി. അപ്പൊ ഇപ്പൊ പ്രഷറിന്റെ സാധനമൊക്കെ മേടിച്ച് വെച്ചേക്കണ് ചുറ്റി നോക്കാൻ വേണ്ടിയൊക്കെ അല്ലേ?
ആ പ്രഷറൊക്കെ ഇപ്പൊ വീട്ടിൽ തന്നെ ഇപ്പൊ നോക്കിയപ്പോ നല്ല കുറവുണ്ട്, 130 ഒക്കെയാണ് കാണിച്ചത്.
ആ
അപ്പൊ ശരിക്കും നോർമലാണെന്നാണ് പറയണത് അല്ലേ?
ആ അതെ, 130 അങ്ങനെയാണെങ്കിൽ നോർമലാന്നാ പറയണത്.
അങ്ങനെ ഇരിക്കും.
അന്നൊക്കെ 160 കണ്ടും പോയിട്ടുണ്ടായില്ലേ, 176 ഇഞ്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഈ എവിടെയോ പോകാൻ റെഡി ആയിട്ട്
ഹായ്, എവിടെ പോണ്? നമ്മുടെ മഞ്ജുമോളതിലെ പോണ്ട്. ഒന്ന് ചിരിച്ചേ. കുറുമ്പിയാണ് പറഞ്ഞിട്ടുണ്ട് ഞാൻ വീഡിയോയിലിട്ടാ, കുറുമ്പിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. ദൈവം എന്തിനാണ് ഈ അങ്ങനെ പറയുന്നത്?
അത് നമ്മുടെ ഒപ്പം ക്യാൻറ്റീനിൽ വർക്ക് ചെയ്യണ ചേച്ചി.
ക്യാൻറ്റീനിലുള്ളതാണ്.
അതെ.
കുറുമ്പിയല്ലേട്ടാ, പാവണ്.
അപ്പൊ ഇന്നിപ്പോ ഇങ്ങനെ ഇരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് പോകാൻ പോണേ. എന്തിനാന്നറിയോ പോണത്? പറ, എവിടെ പോണത്? ഇപ്പൊ ബാക്കിൽ നമ്മുടെ തുണി ഇരിപ്പുണ്ട്.
ആ 2-3 സ്ഥലത്ത് പോണം. മെയിനായിട്ട് എന്റെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണം.
അതെ, ഇതിന്റെ ഇടയ്ക്കൊരു കോള് വന്നിട്ടാ, കോള് വന്നിട്ട് ഇപ്പൊ ഓണ കൈകൊട്ടിക്കളി.
ആ ആരുണ്ട്?
അത് തന്നെ അത് തന്നെ.
അപ്പൊ ഇപ്പൊ എവിടെ പോകണേ ഇപ്പൊ?
ഇപ്പൊ എന്റെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണം. കണ്ണടയൊക്കെ ഉള്ളതാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അത് വെച്ചിട്ട് എനിക്ക് പറ്റണില്ല.
തൊട്ടടുത്തുള്ള പോലെ ഒന്നും കാണില്ല. ആളാണ് വണ്ടി ഓടിച്ച് എറണാകുളം വരെ പോണത്.
ആ ആ
അപ്പൊ അയാൾ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ തൊട്ടപ്പുറമുള്ളൊന്നും കാണാറുന്നില്ല. ഊഹിച്ചാണ് ഓടിച്ചു പോണേന്നാ പറയണത്.
അത് പക്ഷെ ഇത് ഇങ്ങനെ പിടിച്ച് വണ്ടി ഓടിക്കുമ്പോ തലവേദന വരും. ഇപ്പൊക്കെ ശരിക്കും കണ്ണ് മൂടിക്കണേ, എനിക്ക് എന്നെ തന്നെ ക്യാമറ കാണാൻ പറ്റില്ല.
അങ്ങനെ ഒരു അതുവെച്ചാല് ഡോക്ടർ പറഞ്ഞ ഗ്ലാസ് വെക്കണം എന്ന് പറഞ്ഞു.
അത്രയും കണ്ണിന് പ്രശ്നം വെച്ചിരിക്കുന്നത്.
പക്ഷെ നമുക്ക് കേൾക്കൂല, ഗ്ലാസ് വെക്കൂല. ഇപ്പൊ കാണിക്കാൻ പോണത്, ഇപ്പൊ കാണിക്കാൻ പോകുമ്പോ കാണിച്ചിട്ട് അവര് എന്തായാലും പറയും ലെൻസ് പവർ കൂടിയ ലെൻസ് വെക്കാൻ പറയും.
ആ
എന്തായാലും വെക്കൂല.
ആ പിന്നെ രണ്ടാമത് പോണ നമ്മുടെ കോസ്റ്റ്യൂം നോക്കാൻ.
അത് ആ ഇടുമ്പോ കാണാം.
അതെ, അതൊന്ന് ചെറുതായിട്ടൊന്ന് കൊണ്ടുപോയിട്ടൊന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നോക്കണം, വേറെ ചേരുമെന്നൊക്കെ നോക്കണം.
ഇപ്പൊ എന്താന്ന് തീരുമാനിക്കാം. അവിടെ പോയി ഇവർക്ക് തന്നെ ഒരു ധാരണയിൽ എന്തെടുക്കണം.
അപ്പൊ അതിന് ഇപ്പൊ എൻ്റെ കൂടെ സൗമ്യ വരും. അപ്പൊ പറവൂര് വെച്ച് ഇപ്പൊ ഞങ്ങളുടെ കൂടെ പോകും.
അതെ,
എന്നിട്ട് ശ്രുതി ഇവിടെ സുഖമായിട്ടിരിക്കണ്, ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണ്.
അങ്ങനെ.
നിങ്ങളെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ?
അതെ.
പിന്നെ ഒരുപാട് പേര് എനിക്കിങ്ങനെ പാരളം കണ്ടപ്പോ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് കമന്റൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് നല്ല സന്തോഷമുണ്ട്.
അതെ. ഇപ്പൊ അടുത്ത പണി എന്താന്ന്, കണ്ണിന് എന്തോ പണിയുണ്ട്, അത് നോക്കാൻ പോണേണ്.
ആ അതെ അതെ, അതും
അതാണ് ഏറ്റവും വലിയ പണി.
ഐസിയുലൊക്കെ അവര് കിടക്കാൻ പറഞ്ഞെങ്കിൽ 2 ദിവസം പിടിച്ച് കിടത്തിയേനായിരുന്നു.
അതെ.
അവിടെ ചാടി പോന്നു, എന്ത് വരട്ടെ തോർത്ത്, വലിയ കുഴപ്പമൊന്നുമില്ല.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ ഇപ്പൊ ഞാൻ ക്ഷീണിച്ചെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്.
ആ,
അപ്പൊ പറയണോട്ടെ, നിങ്ങൾ പറയണോട്ടെ ക്ഷീണിച്ചു.
ക്ഷീണിച്ചായിട്ട് എനിക്ക് തോന്നിയില്ല, ക്ഷീണിച്ചായിട്ട് തോന്നിയില്ല. എല്ലാരും ഇപ്പൊ വയ്യാണ്ട് ഇപ്പൊ ക്ഷീണിച്ചെന്നാണ് പറയണത്. ക്ഷീണിച്ചിട്ടൊന്നുമില്ല, ക്ഷീണമോ കുഴപ്പമൊന്നുമില്ല.
ഇന്നലെ ശ്രുതിയുടെ വീട്ടിൽ ചെന്നപ്പോഴും പറഞ്ഞു, ശ്രുതിയുടെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു, അയ്യോ സിന്ധമ്മ ഒന്നും ക്ഷീണിച്ചില്ല ക്ഷീണിച്ചില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞോട്ടെ, ഇവ മാത്രമാണ് പറയണ ക്ഷീണിച്ചിട്ടില്ലെന്ന്.
ക്ഷീണിച്ചിട്ടൊന്നുമില്ല.
ആണോ?
അതെ. അപ്പൊ സംഭവം ഞാൻ വേറെ സംഭവം കാണിച്ചിട്ടാ. ഇവിടെ ഒരാള് വെയിലത്ത് ഉണങ്ങാൻ വന്നിട്ടുണ്ട്. ഇവിടെ വലിയച്ചി എന്ത് ചെയ്യണല്ലേ?
ഇന്നലെ ഇന്നലെ ഇത്തിരി അയിലക്കണ്ണി കൊണ്ടുവന്നു.
ആ
അത് ഞാനിത് വെട്ടിയൊക്കെ കഴുകി ഉപ്പൊക്കെ തേച്ച് മേടിച്ച് വെച്ചാക്കി ഉണക്കാൻ വെക്കും.
ഉണക്കാൻ വേണ്ടി ഇവിടെ നോക്കിയിരുന്ന് ഉണക്കാനുണ്ടല്ലേ?
ആ, പട്ടി വരും.
ആ, കാക്കനെ പേടിച്ച് കോലൊക്കെ വെച്ചപ്പോ പട്ടിയാണ് പോന്നത്.
അപ്പം അതിനെ നോക്കിയിരിക്കണം ഇവിടെ. അത് തന്നെ.
അതെ. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളെന്ന് വെച്ചാൽ നമുക്ക് പോണ വഴിക്കൊക്കെ നമുക്ക് കാണാം അല്ലേ? പോവാ. അതിനുള്ളിൽ ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. കണ്ണിന്റെ മറ്റേ ഇതൊക്കെ എഴുതി വെച്ചിട്ട് ചെക്ക് ചെയ്യൂലേ, ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. പറ്റേ.
ഇവിടെ നമ്മളെന്താ?
തുള്ളി മരുന്ന് ഒഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണല്ലേ? നോക്കണ്ട, മരുന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ
ആകെ സീനാണ്, ഒന്ന് കഴിയുമ്പോ ഒന്നാണ്.
തുള്ളി മരുന്ന് ഒഴിച്ചിരുത്തേക്കാണ്. ഒരു മുക്കാൽ മണിക്കൂർ ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞു. അപ്പൊ അതെ എങ്ങനെയാ നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം. ഹലോ, അപ്പൊ നോക്കിയേ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. അവിടെ ചെക്കപ്പ് ഒക്കെ ചെയ്ത് കണ്ണിലൊക്കെ ഒഴിച്ചിരുത്തേക്ക് ചെയ്ത് മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം ഇരുത്തി. എന്നിട്ട് ചെക്കപ്പ് ഒക്കെ ചെയ്ത് ചെക്കപ്പ് ചെയ്തപ്പോ അമ്മക്ക് തീമിരോണ് അടുത്ത പണി.
ഒന്നും പറയട, ഒന്ന് പറയുമ്പോ ഒന്ന്. അപ്പൊ അടുത്ത പണി, അടുത്ത തിമിരത്തിന്റെ.
തിരുമരം
തിമിരം പറഞ്ഞ സാധാരണ ആൾക്കാർ 60 വയസ്സിലേക്കാണ് തിമിരം വന്നെന്ന് പറഞ്ഞു.
അമ്മക്ക് 53 വയസ്സിൽ വന്ന്.
അത് കടത്തി വെട്ടി.
അതെ അതെ, നേരത്തെ അടിച്ചത്, ഓടിപ്പി അടിച്ചത്.
ആ അതെ, തുടക്കോണെന്ന് പറഞ്ഞ്.
അതെ, തുടക്കണമെന്ന് പറയാം. അപ്പൊ 3 മാസം കഴിഞ്ഞിട്ട് അതിന്റെ ലെൻസ് എടുത്ത് മാറ്റി തിമിരത്തിന്റെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞല്ല, നിന്റെ ഒട്ടും കാഴ്ച ഉണ്ടാവൂലെന്ന് പറഞ്ഞു. വണ്ടിയൊക്കെ ഓടിക്കണല്ലേ, എറണാകുളം വരെയൊക്കെ പോയല്ലോ, അപ്പൊ ശ്രദ്ധിക്കണ്ടേ.
ശരി,
അപ്പൊ ഇപ്പൊ ചെയ്യണമെന്ന് പറയും, ഇപ്പൊ സ്റ്റാർട്ടിങ് ആണ്. അപ്പൊ അതുകൊണ്ട്
കുഴപ്പമില്ല. 3 മാസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് ചെയ്യേണ്ടതായ എല്ലാ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയൊക്കെ പോന്നേക്കാണ്.
അതെ അതെ അതെ. ഇനിയിപ്പൊ 3 മാസം ഞാൻ ചെക്കപ്പ് ചെയ്തിട്ട് ചെന്നാൽ മാത്രം മതി. നമ്മുടെ പറവൂര് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് ഹോസ്പിറ്റൽ വിശേഷങ്ങള്. അപ്പൊ ഇനി അടുത്തതായിട്ട് ഒരു സംഭവം മാറാൻ വേണ്ടി പോവാണ്. ഈ അതും അവിടെ കാണിച്ചു തരാം. ഓക്കെ ബാ, നോക്കാം അങ്ങോട്ടേക്കോ ബാ.
അതെ
നോക്കി നമ്മൾ അടുത്തതായിട്ട് നേരെ എത്തിയണത് ഈ മൂക്കുതി ഒരു ഗത പോലെ ഇരിക്കുന്ന എല്ലാവരും പറയണ അല്ലേ?
അതെ അതേന്ന് നന്നായിട്ട് ഇത് പൊന്തിയിരിക്കും.
അതെ, മൂക്കുതി കണ്ട് ഇത്ര പൊന്തിരിക്കണ്.
ഒരു ഒതുക്കൂല അതിന്.
അതെ, അപ്പൊ ഒന്ന് ഒതുക്കാന്ന് എഴുതി വന്നേണ്.
അപ്പൊ ഇത് ഞാൻ എടുത്തിട്ട് വേറെ വാങ്ങിക്കാം.
തരൂല.
എനിക്കുള്ളതാണല്ലോ.
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ നോക്കിയപ്പോ ഇപ്പൊ ഒരെണ്ണം ഇപ്പൊ എടുത്തിട്ടുണ്ട് കണ്ട.
സൂചി മൂക്ക് കുത്തിയിട്ടില്ല, അതുകൊണ്ട് ഇരിക്കുള്ളൂ.
അതിപ്പോ ഇതെടുത്ത് മാറ്റണം. ഇതിപ്പേ ഭയങ്കര മുഖത്ത് ഭയങ്കര ഗത പോലെ നിക്കാണ് ഇപ്പൊ. ഇതണ്ട.
ആ ശരിയാണ്.
ഒന്ന് പതിഞ്ഞിരിക്കണത് മേടിക്കാൻ തരും.
അപ്പൊ അതെ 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 അതെ,
പതിഞ്ഞിരിക്കണ നല്ല അടിപൊളി കിട്ടിയിട്ടുണ്ട്. ഇതിന് ഇട്ടിട്ട് നമുക്ക് എത്ര ഭംഗിയുണ്ടാവും നോക്കാം. ഇത് വെച്ച് ഞാൻ ഇട്ട് നോക്കാൻ പോണേ.
നമുക്ക് നോക്കി ഈ ഗത ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ഗ്ലാസ് പറ്റി ഇതാണ് നല്ലത്.
ഇത് കണ്ടിങ്ങനെ.
അത് കാണിക്കണ്ട, അങ്ങനെ കാണിക്കണ്ട, നിലത്തൊക്കെ ഇതെടുത്തിട്ട് ഇനി അത് ഇട്ട് നോക്കാം നമുക്ക്.
ആ
അത് ഇട്ട് നോക്കിയിട്ട് ഏതാ നല്ലതെന്ന് പറയണോട്ടാ. ഹലോ, പിന്നെ അവിടെ നേരെ നമ്മൾ ഇറങ്ങിയത് മൂക്കുത്തിയൊക്കെ സെറ്റ് ആക്കിയിട്ടാ നോക്കി.
ഇപ്പൊ കുഞ്ഞു മൂക്കുത്തി അടിച്ച, കല്ലിന്റെ മൂക്കുത്തി അടിച്ചിട്ടാ
അതെ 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 അതെ. പിന്നെ ആദ്യം നമ്മൾ ഇരുന്ന സ്ഥലത്ത് നിന്നല്ലട്ട മേടിച്ചത്, അവിടെ ഉണ്ടായിരുന്നില്ല സാധനം അല്ലേ?
കൊറേ അലഞ്ഞിട്ടാണ് ഇത് കിട്ടിയത്. എന്റെ മൂക്കാണെങ്കിൽ ഭയങ്കര തടിയ മൂക്ക്.
ആ, അതിപ്പോ ഇനി വെച്ചിരുന്ന സാധനം, കുത്തിയിരുന്ന സാധനം സംഭവം നേരെ ഭയങ്കര വലുതായിരുന്നു. അപ്പൊ ഹോള് ഇപ്പൊ വലിയ കട തുളയിര ഒന്നര ആഴ്ച കൊണ്ട് നിസ്സാരമല്ല വലുതായത്.
അത് തന്നെ ഇട്ടിരുന്നെങ്കിൽ നല്ല പണിയായിരുന്നു. മൂക്ക് ഇങ്ങനെ കീറിപ്പോനെ പോന്നേന്നിരുന്നു തോന്നണ്.
ഇപ്പൊ എങ്ങനെയുണ്ട് പറയട്ടെ, ഇത് എങ്ങനെയുണ്ട് നിങ്ങൾ എന്തായാലും കമന്റ് അടിക്കണം. നോക്കിയേ, ചെറുത് മേടിച്ചിട്ടുണ്ട്, കുഞ്ഞി മേടിച്ച്.
ഇതിപ്പോ നൈസാണ്.
എന്നിട്ട് പിന്നെ എന്തൊക്കെയുണ്ട്?
ഇതിപ്പോ സെറ്റായിട്ടിരിക്കാണ്.
നല്ല പതിഞ്ഞിരിക്കാണ്.
അതെ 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 അതെ. ഇപ്പൊ സെറ്റാണ്. നിങ്ങൾ എല്ലാവരും കമന്റ് അടിക്കണം, എല്ലാവരും നല്ല കമന്റ് അടിക്കണം. മറ്റേത് ഇത്തിരി ഗത പോലെ ഇരിക്കുകയായിരുന്നത്. അപ്പൊ അവിടെ ചെല്ലുമ്പോ ആൾക്കാർ ഇത് എന്ത് എവിടെ നിന്നാണ് മേടിച്ചത് ഇത്ര വലുത്? അത് എക്സ്ട്രാ വിളക്കി ചേർത്താണ്. അതിന്റെ ഇടക്ക് ഒരു ഗ്യാപ്പില് ഈ പഴുത്തൊക്കെ വന്നല്ലേ പൊട്ടി.
ആ, ഇതല്ല ഇപ്പൊ ഞങ്ങ ഈ കണ്ണ് കാണിക്കണോടത്ത് നിന്ന് കുറെ നേരം പോയി. ഈ മൂക്കുത്തിക്ക് ഒരു കുഞ്ഞു മൂക്കുത്തിക്കാണെങ്കിൽ കുറെ സ്ഥലത്ത് കയറി ഇറങ്ങിയിട്ടാണ് കിട്ടിയത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ശ്രുതിയുടെ അടുത്ത് കയറണമെന്നുണ്ടായിരുന്നു. നാളെയാണ് എക്സാം. ആ, പിന്നെ ഇപ്പൊ കയറണ്ടല്ലേ?
അതെ, ഇപ്പൊ കേരള ഇപ്പൊ അതെ, ഞാൻ ചിലപ്പോ ഇപ്പൊ എനിക്ക് ഫോൺ കൊടുത്തിട്ട് ഞാൻ പോയി അവിടെ കൊടുത്തിട്ട് പോവുള്ളു.
ഇനിയിപ്പൊ കണ്ണൻ ജോലിക്ക് പോണം.
ഇപ്പൊ അമ്മക്ക് ഇവിടെ നമ്മുടെ ഫ്രണ്ട് വരും അല്ലേ?
ആ.
എന്നിട്ട് എങ്ങോട്ട് പോകും?
ആ, അപ്പൊ കണ്ണൻ ഫോൺ കൊടുക്കാൻ പോകുമ്പോ ശ്രുതിനെ കാണിക്കോട്ടെ.
അതെ അതെ, ഞാൻ ആ കൂട്ടത്തിൽ കാണിക്കാം.
ആ, എന്നിട്ട് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ തീർക്കാം.
അതെ, സംഭവം എന്ന് വെച്ചാൽ ഇനിയിപ്പൊ അമ്മ എങ്ങോട്ട് പോണ്? ആ ഡ്രസ്സൊക്കെ
ഞാനിപ്പോ അയ്യോ, എന്റെ ഡ്രസ്സും കൊണ്ടൊക്കെ അവിടെ പോയി.
ആ തക്കുകൊണ്ടായിരുന്നിട്ട് ഇട്ട നേരം.
അപ്പൊ ഇനി ഡ്രസ്സ് കടയിലോട്ട് പോയിട്ട് ഞാനും വീട്ടിലോട്ട് പോകും.
അതെ.
അപ്പൊ വന്ന കൊച്ചി ടൂ വീലറിനാണ് വന്നത്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരോട് പോവും, കണ്ണൻ സുധീരടുത്തോട്ട് പോവും. അങ്ങനെയാണ് നമ്മുടെ ഇപ്പൊ ഇന്നത്തെ വിശേഷം. ഇന്നലെ വീഡിയോ ഇടേണ്ടതായിരുന്നു, ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല.
അതെ അതെ അതെ, ചില ചില സാങ്കേതിക കാരണത്തിൽ ഇടാൻ പറ്റിയില്ല.
ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായി, അപ്പൊ ഇടാൻ പറ്റിയില്ല.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇനി അടുത്തതായിട്ട് ഇനി
അപ്പൊ ഇൻസ്റ്റയില് വീഡിയോ ഇല്ലെന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇടാത്തത് കണ്ണനെ ഉഴപ്പണതുകൊണ്ടാണ്.
കുറെ പേര് മെസ്സേജ് ഒക്കെ ഉണ്ട്. അതെ അതെ, ഞാൻ കുഴപ്പമുണ്ടാണ്.
ഇനി ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഞാൻ സ്വന്തം ചാനൽ തുടങ്ങണമെന്ന് തോന്നുന്നു, അക്കൗണ്ട് എടുക്കണമെന്ന് തോന്നുന്നുണ്ട്. അതെ,
ഇൻസ്റ്റയിലൊക്കെ തുടർന്ന് വീഡിയോസ് ഉണ്ടാവട്ടെ, ഇനി തുടർന്ന് ഇടും. ഇൻസ്റ്റയിൽ കുറച്ച് ഗ്യാപ്പ് എടുത്ത് എന്തായാലും മര്യാദക്കൊക്കെ ഇട്ടിട്ട് പോവാ. അപ്പൊ പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ കടക്കാം അല്ലേ?
കുറച്ചൊക്കെ കണ്ണ് മടി കൊണ്ടാണ് സാധാ ശരിക്കും വീഡിയോ വീഴാത്തേട്ടാ ഇല്ലേ ശരിക്കും?
അതെ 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 അതെ. സീരിയസ്ലി എന്റെ കുറച്ച് മടി കൊണ്ടാണ് എനിക്ക് കുറച്ച് ചില സമയത്ത് ഒരു ഗ്യാപ്പ് എടുക്കാൻ സമയം വരും.
ആ
പക്ഷേ ഈ പ്രാവശ്യത്തിൽ കൂടിപ്പോയി. അപ്പൊ രണ്ട്
അതെ, ഇനി മുടങ്ങാതെ വീഡിയോ ഇല്ലെങ്കിൽ ഞാൻ വീഡിയോയിൽ ഉണ്ടാവൂല, നിങ്ങളൊന്നും പറയരുത്.
ആ ശരിയാണ്.
അതെ, കണ്ണന് സൗകര്യമുള്ളപ്പോ മാത്രം നമ്മൾ വീഡിയോ പിടിക്കാൻ വിളിക്കും. നമ്മള് വീഡിയോ പിടിക്കാന്ന് പറഞ്ഞാൽ കണ്ണൻ വരൂല. അപ്പൊ പിന്നെ ഞാൻ പൂർണ്ണമായിട്ട് വീഡിയോ ഒന്ന് മാറാന്ന് ഓർത്തിക്കണേ.
ഓ വളരെ കറക്റ്റ് നടക്കും.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പൊ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകണം. ഇനി ബാക്കി അവിടെ കൂടി പോയിട്ട് വിശേഷം ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ കൊടുത്താ. അപ്പൊ ഞങ്ങൾ പോകാൻ നോക്കട്ടെ അല്ലേ?
ആ, പിന്നെ പതിവ് പോലെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ട് ഞങ്ങളുടെ കളികളൊക്കെ വന്നിട്ടുണ്ട്. 6-ാം തീയതി ആലപ്പുഴ കളി, നാളെ കൈതാരത്ത് കളി, മറ്റന്നാ മാഞ്ഞാലിക്ക കളി, 9-ാം തീയതി കളി, 16-ാം തീയതി ഇഷ്ടം പോലെ കളിയാണ്.
അതെ അതെ അതെ. കൈതാരത്ത്, മാഞ്ഞാലിയില്. അതെ.
ഫെബ്രുവരി ഇഷ്ടം പോലെ കളികളാണ് വന്നത്.
നിങ്ങൾക്ക് എവിടെ ഉത്സവ സീസണിലായാലും എവിടെ കളി പിടിക്കണമെങ്കിൽ വിളിച്ചോ, നമ്മൾ ടീം വരും.
അപ്പൊ ഞാൻ ആ കമന്റ് പറഞ്ഞിട്ട് ഞാൻ കളിയിൽ നിന്ന് പയ്യെ പയ്യെ മാറാട്ടാ. ഇപ്പൊ ഇടക്കിടക്ക് കയറി നിൽക്കണുള്ളൂ. മത്സര കളിയിലൊന്നും ഇപ്പൊ പെട്ടെന്ന് ഇത്ര റിസ്ക് എടുത്ത് കളിക്കണില്ല.
അതെ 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 അതെ,
എന്നാലും നമ്മളായിരിക്കുള്ളൂ ഗ്രൂപ്പ് കൊണ്ടുപോണത്.
അത്രേ ഉള്ളൂ.
ഗ്രൂപ്പിന്റെ മുമ്പിൽ നമ്മൾ തന്നെ ആയിരിക്കും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
അതെ.
ബാക്കി തുടർന്നുള്ള വീഡിയോസിൽ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
അപ്പൊ എല്ലാവരുടെയും കമന്റിനെയും എല്ലാവരോടും നല്ല സന്തോഷം സ്നേഹമൊക്കെ ഉണ്ട്. നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടാണല്ലോ നമ്മളോട് അങ്ങനെ പറഞ്ഞത്. നമ്മളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ കണ്ണാ മോനെ ഇനി കളിക്കുന്ന അമ്മനെ വിടണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ അങ്ങനെ പറയണത്.
അതെ.
അപ്പൊ എനിക്ക് ആ കമന്റ് വെച്ചപ്പോ അങ്ങനെയാണ് തോന്നിയത് കേട്ടാ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാം. ഞങ്ങള് ഹാപ്പി ആയിട്ടിരിക്കണ്.
അപ്പൊ നമുക്ക് കാണാം അവിടെ പോയിട്ട്.
ഇപ്പൊ കണ്ണിലൊരു മരുന്ന് കിട്ടിയിട്ടാ നിനക്ക് ഞാൻ പറയട്ടെ, കണ്ണിൽ മരുന്ന് നിർത്തിയിട്ട് 6 മണിക്കൂർ കഴിഞ്ഞാലേ കണ്ണ് കാണാൻ പറ്റും.
എന്നെ പറയില്ല, മിണ്ടാട്ടേക്കും.
ശരി, ഒന്നും കാണാൻ പറ്റില്ല എനിക്ക്. കണ്ണട പിന്നെ ഇങ്ങനെയൊക്കെ ആവാൻ പറ്റില്ല. ഇവരെന്നെ പിടിച്ചും കൊണ്ടാണ് നടക്കണ്ടായിരുന്നത് രണ്ടുപേരും കൂടി. കൈക്ക് പിടിച്ച് രണ്ടുപേരും കൂടി ആണ് സ്വർണ്ണക്കടയിൽ പിടിച്ചുകൊണ്ടാണ് നടന്നത്. 6 മണിക്കൂർ കഴിയുമ്പോ ശരിയാവായിരിക്കും.
അതെ.
എനിക്ക് കണ്ണൻ പറഞ്ഞു ഞാൻ മിണ്ടൂല.
അപ്പൊ ബാക്കി വിശേഷങ്ങൾ ഇനി പുറകെ പുറകെ കാണാം. എനിക്ക് പോകാൻ സമയമായി, അതുകൊണ്ട് ഞാൻ ധൃതി പിടിക്കുന്നത്. കടയിൽ പോകുന്ന ഉച്ചക്ക് 2:30 അറിഞ്ഞില്ല.
രണ്ടര അതറിഞ്ഞില്ല.
അപ്പൊ അതൊക്കെ പോകാൻ നോക്കട്ടെ.
പോവാൻ നേരത്തെ ശ്രുതിനോട് കാണിച്ചിട്ട് വീഡിയോ തീർക്കുള്ളു.
അതെ, അവിടെ കാണാം.
ഹായ്.
നേരെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ചോറിലേക്ക് ആടിയതേ ഒരാളെ കടയിൽ പോകണമെന്ന് പറഞ്ഞാൽ ഇവിടെ എത്തി.
എല്ലാവരും ക്ഷമിക്കണോട്ടെ, ഞാൻ മന്നില്ലെന്നുണ്ട് ഞാനും പോകുന്നു.
അമ്മനെ കൂടെയുള്ള ചേച്ചി ചതിച്ചു ഗൈസ്.
കൊണ്ടുവരാൻ വന്നില്ല.
അതെ, അപ്പൊ ആളിവിടെ ഉണ്ട് കേട്ടാ.
അത് ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇപ്പം സമയം വൈകിട്ടായി, അതുകൊണ്ടാണ് കഴിച്ചു കഴിഞ്ഞത്.
സമയം നിസ്സാരമായിട്ടുള്ളൂ, 3 മണി. അതെ, നേരെ ചോറിലേക്ക് വീണു വന്നപ്പോ തന്നെ അവിടെ അമ്മയൊക്കെ ഇപ്പുണ്ട്, രണ്ടുപേരും ഇവിടെ കയറിയിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. എന്താണ് എന്തൊക്കെയുണ്ട് വിശേഷം പറയും. കുറച്ച് ദിവസം വീഡിയോയിലൊക്കെ വീഡിയോ എടുത്തിട്ട്.
നല്ല വിശേഷം. കുറച്ച് ദിവസം വീഡിയോ എടുത്തിട്ട് അതുകൊണ്ടാണ് കാണാഞ്ഞത്.
അതെ, എക്സാമിനുള്ള പ്രിപ്പറേഷൻ ഒക്കെ ഇവിടെ വരുത്തി.
നടന്നുകൊണ്ടിരിക്കണ്.
അതെ
അങ്ങനെ ആ റെസ്റ്റിലായിരുന്നു.
ഞങ്ങ വരുമ്പോ ഇവിടെ ഉറങ്ങായിരുന്നു.
അതെ. അപ്പൊ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ
ഹലോ, അപ്പൊ നോക്കിയതേ ഇവിടെ ഒരാളോട് കിടന്നു, ഒരാളോട് അതെ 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 അതെ.
ഭക്ഷണം കഴിഞ്ഞ ക്ഷീണം വന്നു.
അപ്പൊ നമ്മുടെ കൂട്ടുകാരി വന്നുണ്ട്. അപ്പൊ ഞാൻ പോയാണ് അല്ലേ അമ്മ? ആ, ഇപ്പൊ കണ്ണില് മരുന്ന് ഒഴിച്ചിട്ട് ഒരു മന്ദിതായിട്ടിരിക്കണല്ലേ.
കുറച്ച് നേരത്തെ കാണാൻ പറ്റും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ പോണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ, അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.